ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആദ്യ ബാബിലോൺ പ്രവാസത്തിന് ശേഷം ഇസ്രായേൽ മക്കൾ മടങ്ങി വന്നപ്പോൾ യെരൂശലേം ദേവാലയത്തിൻ്റെ പുനരുത്ഥാന പ്രവർത്തനത്തിനുള്ള ചുമതല ദൈവം യൂദാ ഗോത്രത്തലവനായ സെരുബാബേലിനെ ഏൽപ്പിച്ചു. 2 വർഷം കൊണ്ട് അദ്ദേഹം ഫൗണ്ടേഷൻ ജോലി പൂർത്തിയാക്കി. എന്നാൽ ശമര്യരുടെ എതിർപ്പും തടസ്സവും മൂലം 17 വർഷത്തോളം ദേവാലയത്തിൻ്റെ പണി തടസ്സപ്പെട്ടു. ദൈവദൂതൻ സെരുബാബേലിനെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് വിസ്മയകരമായ പ്രവചനദൂത് അറിയിച്ചു. സെഖര്യാ പ്രവചനം 4-ാം അധ്യായം 7-ാം വാക്യം: മഹാപർവ്വതമേ, നീ എന്താണ്? സെരുബാബേലിന്റെ മുമ്പിൽ നീ സമതലമാകും. അവസാനത്തെ കല്ല് വച്ചു കഴിയുമ്പോൾ ജനം എത്ര മനോഹരം എന്ന് ആർപ്പ് വിളിക്കും. പലതരത്തിലുള്ള ജീവിത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന നമുക്കും കൂടിയുള്ളതാണ് ദൈവത്തിൻ്റെ ഈ വിസ്മയ ദൂത്. ദൈവത്തിൻ്റെ വിശിഷ്ട പദ്ധതികൾക്ക് വേണ്ടി സെറുബാബേലിനെ പോലെ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. എന്നാൽ സെറുബാബേലിൻ്റെ മുമ്പിൽ പ്രതിസന്ധികളുടെയും പ്രതിരോധത്തിൻ്റെയും വലിയ പർവ്വത നിരകൾ ഉയർത്തിയതുപോലെ പലരും നമ്മുടെ നിയോഗങ്ങളെ തടസ്സപ്പെടുത്തിയേക്കാം. നിഷേധശക്തികളുടെ പ്രതിരോധം കണ്ട് നമ്മൾ ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ അതൊക്കെ വെറും നിസ്സാര കാര്യങ്ങൾ മാത്രമാണെന്നാണ് ഈ വേദഭാഗത്തിലെ നമുക്കുള്ള ദൈവത്തിൻ്റെ സന്ദേശം. സെറുബാബേലിൻ്റെ മുമ്പിലെ പർവ്വതങ്ങളെ ദൈവം സമതലങ്ങൾ ആക്കിയതുപോലെ നമുക്ക് മുമ്പിലെ പ്രതിരോധ ദുർഗങ്ങളെ ദൈവം തട്ടി നിരത്തും. ശത്രുനിരകളും അവർ കെട്ടിപ്പൊക്കുന്ന മതിൽക്കെട്ടുകളും അതിശക്തമായിരിക്കാം. തൽക്കാലം നമുക്ക് പ്രതിരോധിക്കാൻ കഴിയാത്ത വിധത്തിലുമായിരിക്കാം. അപകട സാധ്യതകൾ നിറഞ്ഞതായിരിക്കാം. പക്ഷേ അതൊന്നും കണ്ട് ദൈവമക്കൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവമാണ് വിവിധ നിയോഗങ്ങൾക്കായി നമ്മെ വിളിച്ചിരിക്കുന്നത്. ദൈവമാണ് നമ്മെ അയച്ചിരിക്കുന്നത്. സർവശക്തനായ ദൈവമാണ് നമ്മോടൊപ്പമുള്ളത്. പ്രപഞ്ചത്തെ മുഴുവൻ വഹിക്കുന്ന ശാശ്വത ഭുജങ്ങളാണ് അവൻ്റേത്. നമ്മുടെ കർത്താവ് സാധ്യതകളുടെ തമ്പുരാനാണ്. ദൈവം അനുകൂലമാണെങ്കിൽ ആർക്കാണ്, ഏത് ശക്തിക്കാണ് പ്രതികൂലമാകുവാൻ കഴിയുക? ദൈവം പൂർത്തീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന തൻ്റെ ദിവ്യ പദ്ധതികൾ തടയുവാൻ അധികാരികൾക്കും സാമ്രാജ്യശക്തികൾക്കും ഒന്നും സാധിക്കില്ല. കുടുംബം, ദാമ്പത്യം, ഇടയത്ത ശുശ്രൂഷ, സാമൂഹ്യ സേവനം തുടങ്ങിയ നിയോഗങ്ങളുമായി നമ്മൾ ധൈര്യമായി മുന്നോട്ടു പോകുമ്പോൾ എല്ലാ തടസ്സങ്ങളുടെ ചെങ്കടലുകളും രണ്ടായി വിഭജിച്ച് ദൈവം നമുക്ക് മുമ്പിൽ വഴിയൊരുക്കുന്നത് നമ്മൾ കാണും. പ്രതിസന്ധികളുണ്ടാക്കുന്ന സാത്താന്യ ശക്തികളെ ദൈവം തട്ടിനീക്കും, തടുത്തുമാറ്റും. നിഷേധ ശക്തികളുടെ പടക്കൂട്ടത്തെ പിന്തിരിപ്പിക്കും. മാത്രമല്ല, പരാജയപ്പെടുത്തുകയും ചെയ്യും. മനുഷ്യബുദ്ധിക്കും മെഡിക്കൽ സയൻസിനും അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ദൈവം സാധ്യമാക്കും. ഇതൊക്കെ എങ്ങനെയാണ് സാധ്യമാവുക എന്ന് പ്രത്യാശ നഷ്ടപ്പെട്ട നമ്മുടെ മനസ്സ് സംശയം പ്രകടിപ്പിക്കും.
ആത്മാവ് ഒരുക്കമുള്ളതാണെങ്കിലും ജഡം ബലഹീനമാണല്ലോ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ മനസ്സിനെ കർത്താവിൻ്റെ അത്ഭുത വാഗ്ദത്തങ്ങൾ വായിച്ച് കേൾപ്പിച്ച് ധൈര്യപ്പെടുത്തണം. സെഖര്യാ പ്രവചനം 4-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള ഭാഗങ്ങൾ. സൈന്യബലത്താലല്ല, കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ് സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു. മഹാപർവ്വതമേ, നീ എന്താണ്? സെറുബാബേലിൻ്റെ മുമ്പിൽ നീ സമതലമാകും. അവസാനത്തെ കല്ല് വച്ചു കഴിയുമ്പോൾ ജനം എത്ര മനോഹരമെന്ന് ആർപ്പ് വിളിക്കും. സെറുബാബേലിൻ്റെ കരം ഈ ആലയത്തിന് അടിസ്ഥാനമിട്ടിരിക്കുന്നു. അവനത് പൂർത്തിയാക്കും. സൈന്യങ്ങളുടെ കർത്താവ് എന്നെ അയച്ചിരിക്കുന്നുവെന്ന് അപ്പോൾ നീ അറിയും. നമ്മളിൽ ഒരു നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അത് തീർച്ചയായും പൂർത്തിയാക്കും. വിളിച്ചവൻ വിശ്വസ്തനാണ്. നമ്മുടെ കർത്താവിന് കഴിയാത്ത യാതൊരു കാര്യവുമില്ല. നമ്മെ തടഞ്ഞവർക്കും പരിഹസിച്ചവർക്കും എതിർത്തവർക്കും മുൻപിൽ നിയോഗങ്ങൾ പൂർത്തിയാക്കാൻ, വിജയോത്സവമായി പൂർത്തിയാക്കാൻ ദൈവം നമ്മെ ശക്തരാക്കും. ജയാരവത്തോടെ സ്തോത്രത്തോടെ നമ്മൾ ദൈവത്തെ ഉച്ചത്തിൽ ഘോഷിക്കും. സാത്താൻ കെട്ടിപ്പൊക്കിയ യെരീഹോ മതിലുകൾ നമ്മുടെ കാൽച്ചുവട്ടിൽ തകർന്നു വീഴും. നമുക്ക് ജയം നൽകിയ ദൈവത്തിൻ്റെ മഹത്വം പാടി നമ്മൾ വിജയം സെലിബ്രേറ്റ് ചെയ്യും. അപ്പോൾ എന്താണ് നമ്മുടെ വിജയരഹസ്യമെന്ന് ദൈവത്തെ അറിയാത്തവർ ചോദിക്കും. അപ്പോൾ ജനസമൂഹത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് കൃതജ്ഞതാ സ്തോത്രത്തോടെ നമ്മൾ പറയണം, ഈ എളിയവൻ, ഈ എളിയവൾ നിലവിളിച്ചു, യഹോവ കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്നും എന്നെ രക്ഷിച്ചു. യഹോവയുടെ ദൂതൻ എൻ്റെ ചുറ്റും പാളയമിറങ്ങി എന്നെ വിടുവിച്ചു.
യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്നവർ ഭാഗ്യമുള്ളവർ. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. 34-ാം സങ്കീർത്തനം. നമ്മുടെ ഈ സാക്ഷ്യപ്രഖ്യാപനം അനേകരെ ധൈര്യപ്പെടുത്തുവാനും സാത്താന്യ ശത്രുക്കൾക്ക് മുമ്പിൽ ഉറച്ചുനിന്ന് നിയോഗങ്ങൾ നിറവേറ്റുവാനും ശക്തരാക്കും. കുടുംബം, ദാമ്പത്യം, സുവിശേഷം തുടങ്ങി ദൈവമേൽപ്പിച്ച നിയോഗങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയാത്തതിൻ്റെ പ്രതിസന്ധിയുടെ ഭീഷണിയിലും മരണനിഴൽ താഴ്വരയിലുമാണോ ഇപ്പോൾ നിങ്ങൾ? ജീവിതത്തിൽ നിന്നും ഒളിച്ചോടുവാനുള്ള തീരുമാനത്തിലാണോ? രഥങ്ങളിലും കുതിരകളിലും മനുഷ്യരിലും ആശ്രയിച്ച് ശത്രുവിനെ നേരിടുവാനുള്ള പ്രതികാര തേരോട്ടത്തിലാണോ? എങ്കിൽ സെരുബാബേലിനോട് സംസാരിച്ച സ്വർഗീയ ദൂതന്റെ ദിവ്യ സന്ദേശം വ്യക്തിപരമായി നിങ്ങൾക്കുള്ളതാണ്. അതെ, തീർച്ചയായും നിങ്ങൾക്കുള്ളതാണ്. അത് ഹൃദയം തുറന്ന് കേൾക്കണം. പ്രതിസന്ധികളുടെ കുന്നുകളെ സമാധാനത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും സമതലങ്ങളാക്കി തീർക്കുവാൻ കഴിയുന്ന ദൈവത്തിൽ ആശ്രയിച്ച് സധൈര്യം മുന്നോട്ടു പോകുവാൻ ഈ തിരുവചനങ്ങൾ നിങ്ങളെ ശക്തരാക്കും. നിങ്ങൾക്ക് മുമ്പിലെ ഇടുങ്ങിയ വഴികളെ നേരെയാക്കി ശത്രു അടച്ച വാതിലുകളെ തട്ടിത്തുറന്ന് നിങ്ങളെ ദൈവം വിശാലതയിലേക്ക് നടത്തും. തളർന്ന ആത്മശരീര മനസ്സുകളെ ദൈവാത്മാവ് ബലപ്പെടുത്തും. നഷ്ടപ്പെട്ട സന്തോഷം തിരികെ തരും. നാവിലൊരു പുതിയ പാട്ടും ചുണ്ടിൽ പുഞ്ചിരിയും നൽകും. ആ ദൂത് ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം.
ദൂതൻ എന്നോട് പറഞ്ഞു, സൈന്യബലത്താലല്ല, കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ്. സൈന്യങ്ങളുടെ കർത്താവ് സെറൂബാബേലിനോട് അരുളിച്ചെയ്യുന്നു, മഹാപർവ്വതമേ, നീ എന്താണ്? സെറൂബാബേലിന്റെ മുമ്പിൽ നീ സമതലമാകും. അവസാനത്തെ കല്ല് വച്ചു കഴിയുമ്പോൾ ജനം എത്ര മനോഹരം എന്ന് ആർപ്പ് വിളിക്കും. കർത്താവ് വീണ്ടും നിന്നോട് അരുളിച്ചെയ്യുന്നു, സെറൂബാബേലിന്റെ കരം ഈ ആലയത്തിന് അടിസ്ഥാനമിട്ടിരിക്കുന്നു, അവനത് പൂർത്തിയാക്കും. സൈന്യങ്ങളുടെ കർത്താവ് അവനെ അയച്ചിരിക്കുന്നു എന്ന് അപ്പോൾ നീ അറിയും. ജീവിത പ്രതിസന്ധികളിൽ തളർന്നുപോയ നിങ്ങളുടെ മനസ്സിനെ ഈ വിസ്മയ വചനങ്ങളാൽ ദൈവം ശക്തിപ്പെടുത്തട്ടെ, പ്രത്യാശയിൽ ഉറപ്പിക്കട്ടെ. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.